Gramika ന്യൂസിലേക്ക് സ്വാഗതം. പുതിയ തലമുറയെ ആയോധനകല പരിചയപ്പെടുത്താനും പരിശീലിപ്പിക്കാനും നമുക്ക് സാധിക്കണമെന്ന് കെ പി മോഹനൻ എംഎൽഎ. കളരി പോലുള്ള ആയോധനകല പരിശീലിച്ചാൽ സന്ദർഭോചിതമായി പെരുമാറാൻ കുട്ടികൾക്ക് കഴിയുമെന്നും എംഎൽഎ പറഞ്ഞു. സ്പോർട്സ് കളരി പയറ്റ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ പ്രവർത്തക സംഗമം കാടാച്ചിറ കോട്ടൂർ ജ്യോതിസ് കളരി സംഘം ഹാളിൽ ഉദ്ഘാടനം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോട്ടൂർ പ്രകാശൻ ഗുരുക്കൾ അധ്യക്ഷനായി.
മുക്കോട്ട് കുഴമ്പിട്ട് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഴിഞ്ഞാലാണ് അഭ്യാസങ്ങൾ ആരംഭിക്കുക. അമർന്നമർത്തി ഇടത് ചാടിക്കടി ചവിട്ടി വലിഞ്ഞമർന്ന് അല്ലേ, നേർന്ന് ഇടത്ത് ഇടത്ത് വലത്ത് ഇടത്ത് എന്നൊക്കെ പറഞ്ഞു. അപ്പം അത് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ആവേശം വേറെ. അപ്പം അങ്ങനെ പോയി നേരെ പുഴയിൽ പോയി ചാടി കുളിച്ച് ഒരു സമ്മർസോട്ടൊക്കെ അടിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോവുക. വീട്ടിലെത്തിയപാട് ചുക്ക് കാപ്പി ഉണ്ടാവുക, കാപ്പി തരുമ, അത് കഴിച്ചാൽ നമുക്ക് നല്ലൊരു ഉഷാറ് കിട്ടും. ഇത് ഞാൻ പറയാനുള്ള കാരണം, നമ്മുടെ കുട്ടികളെ മുഴുവനും ആയോധന കലയിലേക്ക് നമ്മൾ കൊണ്ടുവരണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന്, നമ്മുടെ ശരീരം നല്ല ഫ്ലെക്സിബിളാണ്. ഞാനിപ്പോഴും നിൽക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഞാനിപ്പോഴും ചെയ്യുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് ചർക്കല്ലിലാണ് ചെയ്യുന്നത്. ഒരു പ്രത്യേക രീതിയിലുള്ള അഭ്യാസമാണ്. അപ്പോൾ അത് ചെയ്യും. ഞാൻ 4:45 എഴുന്നേറ്റ് 5:10 വരെ അത് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ ഒരു ദിവസം പരിപാടിയിലേക്ക് കടക്കും. അത് നമുക്ക് ജീവിതത്തിന്റെ ഒരു വഴികാട്ടിയായിട്ട് മാറും. ഇത് നമ്മൾ എല്ലാവരെയും എത്തിക്കണം. പ്രത്യേക കളരിപ്പയറ്റ് എന്ന് പറഞ്ഞാൽ കുറേ പിന്നെ ആയുധങ്ങളും കാര്യങ്ങളും എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പയറ്റ് പഠിക്കും. ഇപ്പോഴത്തേതൊക്കെ ഒരു മോഡേണൈസ് ആയിപ്പോയി.
നമുക്ക് നേരെ വരുന്ന ഓരോ പ്രതിസന്ധിയെ നേരിടാനും അതിൽ നിന്നും മുക്തനാകാനും ആയോധനകല പഠിക്കുന്നതിലൂടെ സാധിക്കുമെന്നും കെ പി മോഹനൻ എംഎൽഎ പറഞ്ഞു. എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ ബി ജയരാജൻ, കടമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമവല്ലി എന്നിവർ വിശിഷ്ടാതിഥികളായി. ടി കെ ബാബു, പി മോഹനൻ ഗുരുക്കൾ, പൂക്കോട്ടി ഗുരുക്കൾ, സുരേന്ദ്രൻ ഗുരുക്കൾ, പ്രദീപൻ തൈക്കണ്ടി, വി പ്രസാദ് ഗുരുക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Kannur.